അത്രയൊക്കെയല്ലേ ഒരു MLAക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നീണ്ടു കിടക്കുന്ന വനമേഖലയായതുകൊണ്ട് എത്ര ആൾക്കാരെ പോസ്റ്റ് ചെയ്താലും മതിയാതെ വരും. അപ്പൊ അതിന്റെ ഷോർട്ടേജ് ഉണ്ട്. അത് പരിഹരിക്കണം. പരിഹരിക്കാൻ സർക്കാരിൽ നമ്മൾ ഇടപെടുത്തുണ്ട്.
വനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു.
അല്ല, അത് വനമന്ത്രിയായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ഓ, എത്ര വനം. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിത് TV-യിൽ ഇത് ചെയ്യാൻ വേണ്ടി പറയല്ല, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ ഒരു ഡയബറ്റിക് ആണ്. ഈ നിയമസഭയിൽ AC റൂമല്ലേ, അപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകും. ഏതെങ്കിലും MLA എന്റെ മുഖാമുഖം കണ്ടുമുട്ടിയ, ഇന്നെന്താ പ്രഭാകരേട്ടാ നിങ്ങളുടെ മണ്ഡലത്തിൽ സിംഹം വന്നിട്ടുണ്ടോ? കാരണം അത്ര തവണ നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചതിന്റെ ഭാഗമായി നമ്മളെ കളിയാക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മീതെ ഞാനെന്ത് ചെയ്യണം? എന്നാലാകുന്ന രീതിയിൽ
അല്ല, ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന കാര്യത്തിൽ വനമന്ത്രി എന്താ മറുപടി നൽകുന്നത്?
ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുന്നതിൽ ഒരു പരിമിതിയുണ്ട്. പക്ഷേ അതിന്റെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കൂട്ടാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, വനമന്ത്രി ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ്.
വനം മന്ത്രി ആവശ്യം അംഗീകരിക്കുന്ന അയാളെ എന്നെ കണ്ട ഞാൻ തമാശ പറയാണ്, ഞാൻ നമ്മളുടെ രണ്ടാളുടെയും പിന്നെ കാലത്തോടെ ഇത് അവസാനിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ വിഷയം എത്തിയിരിക്കുകയാണ്. അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നുണ്ട്.
നമുക്കൊരു RRP കൂടി ഉണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് കുറച്ചെങ്കിലും ഇതുണ്ടാവില്ലേ?
നോക്കാം, എണ്ണം കൂടിയത് കൊണ്ട് കുറച്ചുകൂടി പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയും.
അതിനുള്ള ശ്രമം ഇനി ഉണ്ടാവും.
ഉണ്ടല്ലോ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
മറ്റൊരു വിഷയമുള്ളത് നമ്മുടെ ഈ മലമ്പുഴയില് ഒരു സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതി വരുന്നു സർക്കാരിന്റെ എന്ന് പറയുന്നുണ്ട്.
ആ,
അത് കൃത്യമായിട്ടുള്ള സാമൂഹികാഘാത പഠനമൊന്നും ഒരു സാനിറ്ററി ലാൻഡ്, അത് നമ്മുടെ നാപ്കിൻ അതുപോലത്തെ അതെല്ലാം ഡിസ്പോസ് ചെയ്യുന്ന സർക്കാരിന്റെ
എന്താണ് എന്താണ്
സാനിറ്ററി ലാൻഡ് ഫില്ലിംഗ് പദ്ധതി.
ഖരമാലിന്യ സംസ്കരണ പദ്ധതി.
കരമാലിന്യ സംസ്കരണ പ്ലാന്റ്.
അതെ,
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം, മനസ്സിലാക്കുകയല്ല, ഇത് തിരുവനന്തപുരത്ത് വെച്ചതിന്റെ ഒരു പിന്നെ ഒരു വിശദീകരണം ഉണ്ടായിരുന്നു. വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി ജപ്പാനിലും മറ്റുമൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഒരു സംഭവമാണ് എന്നാണ് അറിയിച്ചത്. ആരറിയാം അതിന്റെ നോഡൽ ഓഫീസർ ഇപ്പോ ഒരു വിവാദത്തിലൊക്കെ ഇല്ലേ, ദിവ്യ എസ് അയ്യർ. ആ, അപ്പൊ അവരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ശരി മാഡം, ഇത് ജനങ്ങളുടെ ആശങ്കയായിട്ടണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഒന്ന് പാലക്കാട് കളക്ടറേറ്റിൽ അന്ന് ചിത്ര IAS കളക്ടറായിരിക്കുന്ന സമയത്ത് അവരതിൻ്റെ ഒരു വിശദീകരണം നടത്തി. അത് പോരാ, എൻ്റെ മണ്ഡലത്തിലാണ് വരുന്നത് എന്നുള്ളതുകൊണ്ട് മണ്ഡലത്തിലെ ജനപ്രതിനിധികൾക്ക് കൂടി അവർക്ക് ഇതിന്റെ സംശയ നിരൂപണത്തിന് പറ്റുന്ന രീതിയിൽ ഈ വിഷയത്തിൽ ഒരു സഹായം ചെയ്യണം പറഞ്ഞു. അവർ വന്നു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ പഞ്ചായത്തിലെ മെമ്പർമാരെയും അതുപോലെ തന്നെ അവിടുത്തെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ഞാനും അടക്കം പങ്കെടുത്ത് കുറെ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്ത് അവരതിന്റെ പ്രോജക്റ്റ് തന്നെ പ്രൊജക്ട് ചെയ്ത് കാണിച്ചു ഇതിൽ. എന്നിട്ട് ഈ വിഷയം ബോധ്യപ്പെടുത്തി. സത്യത്തിൽ അവർ പറഞ്ഞതിനനുസരിച്ചിട്ട്, എനിക്കറിയില്ല അതിന്റെ പറഞ്ഞതിനനുസരിച്ച് അതിന്റെ മുകളിലിപ്പോ പ്ലേ ഗ്രൗണ്ട്, ക്വാർട്ടേഴ്സ് ഇതടക്കം വരും. അതിൽ നമ്മൾ സംസ്കരിക്കുന്ന സാധനം സിമന്റ് ഫാക്ടറികൾക്കും അതുപോലെ തന്നെ തെർമൽ പവർ സ്റ്റേഷനൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ഒരു മോഡലും കാണിച്ചു തന്നു. സ്വാഭാവികമായും വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ മറ്റൊരു അഭിപ്രായം പറയട്ടെ, ഇത് എവിടെയെങ്കിലും കൊണ്ട് സംസ്കരിക്കണ്ടേ? ഭൂമിയിൽ എവിടെയും പറ്റില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ പ്രക്ഷോഭം ഉണ്ടാക്കിയാൽ
നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ മലമ്പുഴ ഡാമല്ലേ കിടക്കുന്നത്.
ഡാമിലേക്ക് പോകണം. നിങ്ങൾ ഡാം കണ്ടിട്ടുണ്ടോ? ഈ പ്രദേശവും ആ പ്രദേശവും. ഒരു കാരണവശാലും മഴ പെയ്താൽ വെള്ളം ഡാമിലേക്ക് ഒഴുകില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കിഴക്കോട്ടാണ് ചരിവ്. മനസ്സിലായില്ലേ?
അപ്പൊ ആ പഠനം നടത്തിയിട്ടുണ്ട്.
അവിടെ ഇപ്പൊ ഒന്നും പ്രവർത്തിക്കുന്നില്ല ഇമേജ്. നിങ്ങൾ ആരും അത് പറയുന്നില്ലല്ലോ.
ഇമേജ് അല്ല, ഇമേജ് ഉണ്ട്.
അവരവിടെ കൂട്ടിവെച്ച് ആ എന്താണ് നമ്മുടെ കോവിഡ് വന്ന കാലത്ത് പന ഒരു ആകാശം മുട്ടുന്ന ദൂരത്ത് അവരെന്നെ തീ വെച്ചു. എന്നിട്ട് പറഞ്ഞു കാട്ടുതീ വന്നതാണെന്ന്. അതിനാരും അതിനെതിരായിട്ട് പറയുന്നില്ല. ഇത് ആധുനികമായ സംവിധാനങ്ങളോടുകൂടി സംസ്കരിക്കാനുള്ള ഒരു പുതിയ പ്ലാന്റ് വരുമ്പോൾ അതിനെതിരായിട്ട് ചില പരിസ്ഥിതിക്കാരും ചിലവരൊക്കെ പറയാണ്.
അല്ല,
പരിസ്ഥിതി പഠനങ്ങൾക്ക് നടത്തിയതാണ്.
അതൊക്കെ നമ്മുടെ ഒരു പരിധിപ്പെട്ടതല്ല. അതിനുള്ള അത്ര വലിയ
അല്ല, പ്രാഥമികമായി
അവര് നടത്തിയില്ല എന്നാ പറയുന്നത്.
നടത്തി എന്നാണ് നടത്തി അവർ വന്ന് സ്ഥലം നോക്കി ഇന്നതൊക്കെയാണ് സംഭവിക്കുക എന്ന് ജില്ലയിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൊണ്ട് കളക്ടറിന്റെ സാന്നിധ്യത്തിൽ ഞാൻ എന്നെ ഇരുത്തിയിട്ട് ഈ ക്ലാസ് അവിടെ എടുത്തു.
MLA മനസ്സിലാക്കുന്നത് അങ്ങനെയാണോ?
അതുപോലെ ഞാൻ എന്റെ ആവശ്യം മാനിച്ചുകൊണ്ട് ഈ ദിവ്യ അയ്യർ മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ അവിടുത്തെ ജനപ്രതിനിധികളെ വിളിച്ച് കാണിച്ചു. നമുക്കതിലൊരു തെറ്റുണ്ടെന്ന് തോന്നിയില്ല. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നം ഒന്ന് മാലിന്യം തന്നെയാണ്. അതിന്റെ സംസ്കരണ ഫാക്ടറി എവിടെയെങ്കിലും ആരംഭിക്കേണ്ട, ആരും സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയല്ലേ. ഇത് ജനവാസം ഇല്ലാത്തതാണ്. മലമ്പുഴയിലേക്ക് ഈ മഴ പെയ്താൽ വെള്ളം മലമ്പുഴയിൽ ഒലിച്ചു പോകണം. അതിന്റെ തൊട്ടപ്പുറത്താണ് ഇപ്പോഴത്തെ ഇമേജ്. കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ആശുപത്രി വേസ്റ്റും കൊണ്ട് സംസ്കരിക്കുന്ന ഈ മലമ്പുഴയെ കേരളത്തിന്റെ ചവറ്റുകൊട്ടയാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിവേദനം കൊടുത്തതാണ്, പിന്നെ സബ്മിഷൻ ഉന്നയിച്ചതാണ്. അന്വേഷണം നടത്തി ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള മറുപടിയാണ് ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ കൊടുത്തത്. എന്തായാലും അതിനേക്കാൾ കൂടുതൽ ഈ കരമാലിന്യം സംസ്കരിക്കാനും നാട്ടിലെ മാലിന്യം പിന്നെ ഇല്ലാതാക്കാനും ഈ സ്ഥാപനം സഹായകമാകും എന്നെനിക്ക് തോന്നുന്നു. കാരണം അതിൻ്റേതായിട്ടുള്ളതൊക്കെ അവർ കാണിച്ചു തന്നപ്പോൾ ശരിയാണ്, വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് വന്ന ശേഷം എന്തുണ്ടാകുന്നുള്ളതൊക്കെ നമ്മൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ